കണ്ണുകളടച്ച് കൈകൾ കൂപ്പി കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക. കർത്താവ് നിന്നെ സ്പർശിക്കുന്ന സമയമാണ്. നിമിഷം രോഗമുള്ളിടത്തേക്ക് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരും നിൻ്റെ കൈകളെ നിന്റെ രോഗാവസ്ഥയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്ന രോഗാതുരമായ സ്ഥലങ്ങളിൽ കഴുത്തിലായാലും ഹൃദയത്തിലായാലും കരളിലായാലും ഉദരത്തിലായാലും എവിടെയാണ് എൻ്റെ ദൈവപൈതൽ നിനക്ക് വേദനയുള്ളത്, അവിടെ കർത്താവ് നിന്നെ സ്പർശിക്കുന്ന സമയമാണ്. അമ്മ മാതാവ് കാനായിൽ എന്നതുപോലെ അവർക്ക് വീഞ്ഞില്ല, അവർക്ക് സൗഖ്യമില്ല, അവർക്ക് രോഗമാണെന്ന് പറഞ്ഞ് നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന അൾത്താരയിലാണ് നീ, അൾത്താരയുടെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. ദൈവമാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. ബ്ലഡ് ചെക്ക് ചെയ്തപ്പോഴെന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ കാണുന്നവർ അത് നോർമലാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നിന്നെ സഹായിക്കും, നിന്നെ സന്ധിക്കും. ഈ സമയം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ബ്ലഡ് എടുത്തപ്പോൾ എന്തെങ്കിലും നോർമലല്ലാതെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കണ്ടതിൻ്റെ ഇപ്പോഴും കർത്താവ് സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. മുടി കൊഴിയുന്നവർ, ചുണ്ടയിൽ ശരീരത്തിലും പാണ്ട് വരുന്നവർ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അലർജി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൈകാലുകൾ നീര് കെട്ടുന്നവർ, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇയർ ബാലൻസ് പോകുന്നവർ, അവിടെ ഇവിടെയും കഷത്തും മുഴയും കുരുവൊക്കെ സിസ്റ്റൊക്കെ രൂപപ്പെട്ട് വരുന്നവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അറിയാതെ ബ്ലഡ് പോകുന്നവരും വർഷങ്ങൾ ദിവസങ്ങളോളം ബ്ലീഡിങ് നിൽക്കുന്നവരും അത് പൂർണ്ണമായ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. വല്ലാത്ത ശരീരവേദന, എപ്പോഴും ഉദരത്തിൽ കുത്തി കുത്തി വേദനയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, കാത്, മൂക്ക്, ഇതെല്ലാം പലതരത്തിൽ കാഴ്ചക്കുറവുള്ളവർ, കേൾവിക്കുറവുള്ളവർ, മൂക്കിൽ ദശ വളരുന്നവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കർത്താവ് നിന്നെ സ്പർശിക്കുന്ന സമയമാണിത്.
യേശുവേ.
അടിപ്പിണർ പോലെ വൈദാഖാലം ദൈവികമായ ശക്തി പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ട ദൈവികമായ നിമിഷങ്ങളിൽ സന്നിധാനത്തിൽ നിന്നുകൊണ്ട് അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യപ്പെടുന്നത് സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
പിതാവേ നന്ദി.
ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം,
മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ,
hallelujah, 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 hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത
സ്വരത്തിൽ എല്ലാവരും വിശ്വാസത്തോടെ.
അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
ആരാധ്യനേ,
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
ഒരുമിച്ച് എല്ലാവരും ആരാധ്യനെ,
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു കൈ ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധ്യനേ,
പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
ആരാധ്യനേ,
പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ നോക്കണമേ.
എന്നുവെച്ചാൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് എന്താ? നമ്മുടെ ആ കസേര മറിച്ചിട്ട് അങ്ങോട്ട് കാലം കയറ്റി ഇരുന്നാൽ പോരെ, ഇത് വല്ല കുഴപ്പമുണ്ടോ? ഇങ്ങനെ ഈ ഒരു പ്രാർത്ഥന ഒരിക്കലും വിജയിക്കത്തില്ല. ഞാനാണ് ദൈവമെങ്കിൽ ആ കസേര വലിച്ച് നിങ്ങളുടെ തലക്കെട്ടടിക്കും. എന്താ കാര്യം? നന്ദികേടല്ലേ ശരിക്കും പറഞ്ഞാൽ. ദൈവം ആരാണെന്ന് പോലും അറിയാൻ പാടാതെ തന്നെ കസേരയ്ക്ക് എഴുന്നിട്ട് മറ്റേ കാലെടുത്ത് ടീപ്പ് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണത് അതാർക്കാ പറ്റാത്തത്? നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് തോന്നണ്ടേ ഇത് പ്രാർത്ഥിക്കണം തോന്നണ്ടേ? അത് ഭയങ്കര സീരിയസ് ആയ വിഷയം. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ മിണ്ടായിരുന്നാൽ മതി. ഈ ആട് പ്രസവിക്കാൻ കിടക്കണവരെ കിടക്കരുത്. നിങ്ങൾക്ക് ആവതില്ല എന്നൊക്കെ ശരിയാണ്. ആവതില്ലാത്ത ആവതിന് ദൈവത്തിന്, എൻ്റെ മക്കൾ, ഇതിൻ്റെ റിസ്ക് എന്ന് പറയണത് ദൈവത്തിന് ഒന്ന് ബോധ്യപ്പെടുത്തി എടുക്കണം. അതാണ് ഒരു പ്രശ്നം. ദൈവത്തിന് ഒന്ന് ബോധ്യപ്പെടും. നിങ്ങൾ അതായത് ഒരു പ്രാർത്ഥന വിജയിക്കണമെങ്കിൽ അതിൻ്റെ ആദ്യത്തെ റിസ്ക് ദൈവത്തെ ബോധ്യപ്പെടുത്തിയെടുക്കണതാണ്. ദൈവത്തെ ബോധ്യപ്പെടുത്താൻ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും. എന്ന് വെച്ചാൽ കർത്താവ് പറയും, നിങ്ങൾ വെള്ളമടിച്ച കുഴിമാടങ്ങളാണ്. സിമ്പിളായിട്ട് പറഞ്ഞാണേ, നമുക്ക് കിട്ടിയിരിക്കണ ഒരു ബിരുദമാണ് വെള്ളമടിച്ച കുഴിമാടങ്ങളാണെന്ന്. അതിലെന്ത് പറയും? നിങ്ങളുടെ പുറമേ നല്ല വിശുദ്ധിയായിട്ടൊക്കെ ഭംഗിയായിട്ടിരിക്കും, അകമോ എന്ന് പറയും. അകം, അതാണ് കുഴപ്പം. ഈ സ്കാനിങ് കണ്ടുപിടിച്ച കർത്താവാണേ. ഈ ആൾ വരുമ്പോൾ തന്നെ സ്കാൻ ചെയ്യും, അതാണ് കുഴപ്പം. ഇതുകൊണ്ട് ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കാൻ വലിയ പാടാണ്. സ്കാനിങ് യന്ത്രം പണ്ട് പോലെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അകമോ, അതിൻ്റെ എക്സ്റേ കോപ്പി എടുത്ത് പറയും കവർച്ച, ദുഷ്ടത. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
Mathai 23:27 തിരുവചനങ്ങൾ.
കപടനാട്യക്കാരായ
കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ,
നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം.
നിങ്ങൾക്ക് ദുരിതം.
നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക്
വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശരാണ്.
സദൃശരാണ്. അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും
പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും
സർവവിധ മാലിന്യങ്ങളും
സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞുകിടക്കുന്നു.
നിറഞ്ഞുകിടക്കുന്നു. അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ
അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നിങ്ങൾ ഉള്ളിൽ കാപട്യവും അനീതിയും
ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്.
നിറഞ്ഞവരാണ്.
അതിന് അകമോ എന്നുള്ള വാക്കെടുത്ത് അകമോ. ലൂക്ക 11:39 ഏറ്റു പറഞ്ഞ, അപ്പോൾ കർത്താവ് അവരോട് പറഞ്ഞു,
അപ്പോൾ കർത്താവ് അവരോട് പറഞ്ഞു,
ഫരീസ്യരായ നിങ്ങൾ
ഫരിസേയരായ നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം
കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടിപ്പാക്കുന്നു.
കഴുകി വെടിപ്പാക്കുന്നു.
നിങ്ങളുടെ അകമോ
നിങ്ങളുടെ
നിങ്ങളുടെ അകമോ
കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഈ അകം ഒരു പ്രശ്നമാണ്. കർത്താവ് ഈ ആളെ നമുക്ക് ദൈവത്തെ വിശ്വസിപ്പിക്കാനുള്ള കുഴപ്പം, ഈ ദൈവം ഇങ്ങനെ നമുക്കൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ, ഇന്നലെ ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഇവിടെ വന്നായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഇതിൻ്റെ 3D എടുക്കാൻ നമുക്ക്, ഇത് പിന്നെ 360 ഡിഗ്രി ഇത് റൊട്ടേറ്റ് ചെയ്യണ രീതി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് ഈ വെബ്സൈറ്റിലിട്ട് കഴിഞ്ഞാൽ ഒരേ സമയത്ത് ഒരു ഫോട്ടോ നോക്കുമ്പോൾ മൊബൈൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്നതനുസരിച്ച് കൊണ്ട് ഈ ഒരു ഫോട്ടോയിൽ തന്നെ കൃപാസനത്തിൻ്റെ മുഴുവൻ വർക്കുകൾ കയറി കയറി വരും. ഒരു ഫോട്ടോ നോക്കിയാൽ മതി, നല്ലൊരു ടെക്നീഷ്യനാണ് പുള്ളിക്ക്. അപ്പം അതുപോലെ തന്നെയാണ് ഇതുപോലെ ഈ ഈശോൻ്റെ അടുത്ത് വരുമ്പോഴുള്ള കുഴപ്പം, ഈ പുറം മാത്രമല്ല അകം കുറേ കാണും, അകം കാണിക്കും. അതാണ് ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയണത്. ദൈവതിരുസന്നിധിയിൽ എന്ന് വളരെ കുഴപ്പം. ഈ അകമോ ഇപ്പം കണ്ടില്ലേ, 11:30 11 എന്താ ലൂക്ക 11:39 അകമോ. അദ്ദേഹത്തെ നേരത്തെ നമ്മൾ വായിച്ചത് എന്തായിരുന്നു? മത്തായിയുടെ സുവിശേഷം 23:20. അപ്പം ഈശോന് ഉള്ളിലെന്ന് പറഞ്ഞ്, ഇവിടെ ലൂക്ക അകമെന്ന് പറഞ്ഞത്. അപ്പം അകവും ഉള്ളിലും ദൈവം ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഈ ഉടമ്പടി നമ്മളെപ്പോഴും നിങ്ങൾ കുമ്പസാരിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. കുമ്പസാരത്തിന് ചെയ്ത പാപങ്ങൾ മാത്രമേ നമുക്ക് കുമ്പസാരത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. ചെയ്ത പാപങ്ങൾക്ക് അനുതാപം ഉണ്ടെങ്കിൽ ഏറ്റു പറഞ്ഞാൽ അതിൻ്റെ ഗുണമുണ്ടാവും. പക്ഷെ പാപം ചെയ്യാനുള്ള പ്രവണത എന്ന് പറയണത് നമ്മളുടെ നിലപാടാണത്. ഇപ്പം നമ്മളിപ്പോൾ റോസ് ബെന്നിയുടെ കാര്യം, റോസ് ബെന്നിക്ക് 9 ഏക്കറുണ്ട്. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും നമുക്ക് നമ്മുടെ അകം ശരിയല്ലെങ്കിൽ, റോസ് ബെന്നി എന്നോട് ഈ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഈശോയോട് പറഞ്ഞത്, ഈശോ എൻ്റെ പാടശേഖരത്തിൻ്റെ പ്രശ്നമല്ല, ഞങ്ങൾക്കിത് തന്നില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അവരുടെ ഹോസ്റ്റൽ ഫീസുകളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, കോളേജ് ഫീസ് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നെപ്പോലെ കുട്ടനാട്ടിലുള്ള എല്ലാ പാടശേഖരങ്ങളും ഞാൻ സമർപ്പിക്കുകയാണ്. അവരും എന്നേക്കാൾ കടക്കാരായിരിക്കും മിക്കവാറും. അതാണ് പ്രശ്നം. അതാണ് അകമോ എന്ന് പറഞ്ഞത്. അകമോ എന്ന് പറഞ്ഞത് വെച്ചാൽ അകം ഒരു പ്രശ്നമാണ്. ഇപ്പോൾ റോസ് ബെന്നിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാർത്ഥന ദൈവത്തിൽ കേൾക്കാൻ പറ്റത്തില്ല, കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? അകം ഓക്കെയാണ്. ചില ആളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മാത്രം കൊയ്താൽ മതി, ബാക്കിയെല്ലാം നശിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അതാണ് അകമോ. കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അല്ലേ? കവർച്ച ചെയ്ത് വെച്ചാൽ നമ്മൾ മാത്രം രക്ഷപ്പെടണം, ബാക്കിയുള്ളവരെല്ലാം ഗതി പിടിക്കാതെ പോരണം. ഇവർ പറയണ കാര്യം അത് നമ്മുടെ ജാതിക്കാരല്ലെന്ന് പറയണം. ഇപ്പം എങ്ങനെ സംഭവമല്ലേ? അതാണ് വിഷയം വന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ ജാതിയും സ്പർദ്ധയും എല്ലാം കയറി വരുമ്പോൾ അകം മോശമാവും, അകം മോശമാവും. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതുകൊണ്ടാണ് ഈശോ പറയണത്, ഈശോ ഈ അകമോ എന്ന് പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യണത് മനുഷ്യരിൽ അവൻ വിശ്വസിച്ചില്ല എന്നുള്ളതാണ്. അകം മോശമാണെങ്കിൽ പിന്നെ നമ്മളെ ദൈവം വിശ്വസിക്കത്തില്ല. അകം മോശമാണെങ്കിൽ ദൈവം നമ്മളെ വിശ്വസിക്കത്തില്ല. അതാണ് 2:24 യോഹന്നാന്റെ സുവിശേഷം.
യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല.
യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല.
കാരണം അവൻ അവരെ എല്ലാം അറിഞ്ഞിരുന്നു.
കാരണം അവൻ അവരെ എല്ലാം അറിഞ്ഞിരുന്നു.
മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം
മനുഷ്യരെ കുറിച്ച്
ആരുടെയും സാക്ഷ്യം
അവന് ആവശ്യമായിരുന്നില്ല.
അവന് ആവശ്യമായിരുന്നില്ല.
മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
അപ്പൊ ഒന്നിനു പറഞ്ഞ മക്കളെ, ഏതാ? മനുഷ്യരെ കുറിച്ച്
മനുഷ്യരെ കുറിച്ച് ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല.
ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല. കാരണം മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
കാരണം മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
അപ്പൊ ശുപാർശ നടക്കത്തില്ലെന്നായി പറയണത്. അതല്ലേ പറയണത്? അതല്ലേ പറയണത്? മനുഷ്യരെക്കുറിച്ച് ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമില്ല. എന്താ കാര്യം? ഇപ്പം നമ്മളിവനെ ശുപാർശ ചെയ്താലും ഇവൻ കയ്യിരിപ്പ് മോശമാണെങ്കിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
അതായത് മനുഷ്യരെക്കുറിച്ച് ആരുടെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. കാര്യം എന്താണ്? മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു. മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ, നമ്മുടെ ഉള്ള് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രമാണ് ഉള്ള്. നിങ്ങളത് എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഉള്ള് കറക്റ്റ് ചെയ്യണം. എന്തെങ്കിലും മാർഗമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ദൈവം നേരിട്ടിറങ്ങി വന്നാൽ പോലും അവർ അവരുടെ പാപത്തിൽ നിന്ന് മാറത്തില്ല. അപ്പം അവരെക്കുറിച്ച് എനിക്ക് പറയാനൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും മാർഗം, രക്ഷപ്പെടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ള് കറക്റ്റ് ചെയ്യണം. കാര്യം ഉള്ള് കറക്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം വേണം അവിടെ. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ആ ഉള്ള വായി നോക്കികളെല്ലാം കയറി ആ ഒന്നാം സ്ഥാനത്ത് കയറിയിരിക്കും. നിങ്ങളെ അറിയത്ത് പോലും ഇല്ല. അവിടെ നിങ്ങൾ പള്ളി പോകാൻ പോലും അവർ സമ്മതിക്കത്തില്ല. ഞാൻ എന്ത് പോണില്ല, നീ പോകണ്ടെന്ന്. ഇവർ പള്ളിയിൽ പോണത് എന്തിനാണ്? അവിടെ ലൈനടിക്കാൻ പോണതാണ് പള്ളിയുടെ അടുത്ത്. ഒരുത്തൻ, ഞാൻ ഒരു വാടക്കലെന്നും പറഞ്ഞൊരു ഇടവകയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുത്തൻ ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചു. അപ്പം ഞാനവനെ, ഞാൻ ഇടക വികാരിയായ കാരണം രാത്രി പോകും മരിപ്പ് വീട്ടിൽ, അടക്കത്തിൻ്റെ സമയത്തും പോകും. പിന്നെ അടക്കി കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ പോകും. കാര്യം അടക്കി കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ടത്. കാര്യം ആ സമയത്താണ് ഈ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും പോയിട്ട് ഇവർ ഒറ്റയ്ക്ക്, മരിപ്പ് വീട്ടുകാർ ഒറ്റയ്ക്കിരുന്ന് തേങ്ങണ കാണാം. അപ്പോൾ നമ്മൾ പള്ളിക്കാർ പോയി അവിടെ കർത്താവിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് കൊടുക്കണം അവർക്ക്. അത് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. മരിപ്പിൻ്റെ ഇടയ്ക്ക് പോയില്ലെങ്കിൽ മരിപ്പ് കഴിഞ്ഞ് നിങ്ങൾ ബന്ധുക്കളുടെ വീട്ടിൽ പോകണം. അത് നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ പിരിഞ്ഞു പോകാൻ വേണ്ടിയല്ല ചെല്ലണത് തന്നെ. ചെല്ലണത് തന്നെ മരിപ്പ് വീട്ടിൽ പോയിട്ടും വാച്ചിട്ട് നോക്കുന്ന ആൾക്കാരല്ലേ ഉള്ളൂ നമ്മുടെ ബന്ധുക്കളെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ. എപ്പോൾ അടക്കാൻ പറ്റും, അച്ഛൻ മന്നില്ല അച്ഛൻ മന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കണ കാണാം ആൾക്കാർ. ഇതിങ്ങനെ കണ്ടില്ലേ, മരിപ്പ് 3 മണിക്ക് അടക്കമെന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാരെല്ലാം ഇതിങ്ങനെ കാണിക്കണ കാണാം. നമ്മളവർക്കും വല്ല പാർക്കിൻസൺസും ആണെന്ന്. പാർക്കിൻസൺസ് അല്ല, സമയത്തിട്ട് നോക്കണതാണ് വാച്ച്. അച്ഛൻ വന്നില്ലേ അച്ഛൻ വന്നില്ലേ എന്ന്. ഇത്രയുള്ള ബന്ധുക്കളൊക്കെ മര്യാദക്ക് ദൈവമായിട്ടൊരു പിടിപാടുണ്ടാക്കി എടുക്കുക കേട്ടോ. നിങ്ങളീ പറഞ്ഞ ഒന്നാം സ്ഥാനത്ത് കയറ്റി ആൾ ഒന്നും ഉതകത്തില്ല. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah.
Hallelujah.
ഞാൻ എത്ര തവണ വന്നുവെന്ന് ആദ്യമൊക്കെ ഞാൻ എണ്ണുമായിരുന്നു. ഇപ്പം ഞാൻ എണ്ണാറില്ല. കാരണം ഒരു ഞായറാഴ്ച വന്നാൽ പിറ്റേ ഞായറാഴ്ച ആരെങ്കിലും കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ അവരെയും കൊണ്ട് ഇവിടെ വരും. അങ്ങനെ ഒക്ടോബർ മാസത്തിൽ 3 പ്രാവശ്യം ഞാനിവിടെ വന്നു. അമ്മയുടെ ജപമാല റാലിയിലും പങ്കെടുത്തു. എൻ്റെ ഹസ്ബൻഡും ജപമാല റാലിയിൽ പങ്കെടുത്തു. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ കുടയും പിടിച്ച് ആർത്തുങ്കൽ പള്ളിയിൽ ചെന്നതിന് ശേഷമാണ് ഒരു തുള്ളി വെള്ളം എൻ്റെ ഹസ്ബൻഡ് കുടിച്ച്. അത്ര വിശ്വാസത്തോടെ ജപമാല റാലിയിലും പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
പിന്നെ എനിക്കിനി പറയാനുള്ളത്, ഞാൻ സ്ഥിരം കണ്ണട ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഒരു വർഷമായുള്ളൂ. എനിക്ക് ബൈബിള് വായിക്കണമെങ്കിൽ കണ്ണട വെക്കാതെ ഞാൻ ബൈബിള് വായിക്കില്ലായിരുന്നു. കണ്ണട വെച്ചാൽ ബൈബിള് വായിക്കുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മാതാവിൻ്റെ ഒരു കൊന്തയും ഒരു ഫോട്ടോയും ജപമാല ചൊല്ലുന്ന പുസ്തകവും കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു ബൈബിളും കൊണ്ടുവച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ജോലി തീർന്നിരിക്കുന്ന സമയത്ത് ഞാൻ ബൈബിള് വായിക്കും, ജപമാല ചൊല്ലും. അമ്മയുടെ ഫോട്ടോയിൽ നോക്കി ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് സംസാരിക്കും. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയുടെ ഫോട്ടോയിൽ നോക്കി സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിച്ചൊരു ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് ഈ കണ്ണട വെക്കാതെ ഒന്ന് ബൈബിള് വായിക്കാൻ സാധിക്കണം. അമ്മ ഈ കണ്ണട എൻ്റെ മുഖത്തുനിന്നൊന്ന് മാറ്റിത്തരാമോ എന്ന് ചോദിച്ചു. 7 വർഷത്തോളമായി ഞാൻ കണ്ണട വെക്കാതെ ബൈബിള് വായിക്കാറില്ല. ദൂരെ നിന്നൊരാൾ വന്നാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റാതെ വന്നപ്പോൾ ഡോക്ടറെ കണ്ടപ്പോഴാണ് സ്ഥിരമായിട്ട് കണ്ണട വെക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു വർഷമായിട്ട് കണ്ണട വെക്കുന്നു. 7 വർഷമായിട്ട് ബൈബിളൊക്കെ എന്തൊരക്ഷരം വായിക്കണമെങ്കിലും കണ്ണട വെച്ചാൽ വായിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയുടെ കണ്ണിലെ പ്രകാശം എൻ്റെ കണ്ണിലേക്ക് കൂടി ഒന്ന് പകർന്നു തരുമോ അമ്മയെന്ന് ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി എൻ്റെ റൂമിലിരിക്കുന്ന ഫോട്ടോയിൽ നോക്കി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ചോദിച്ചു ഞാൻ അമ്മയോട്. പിറ്റേ അന്ന് മുതൽ അന്ന് വൈകുന്നേരം ഞാൻ ബസ്സിൽ കയറി പോയപ്പോൾ എനിക്ക് എൻ്റെ മുഖത്ത് ഭയങ്കരമായ തടസ്സം തോന്നുന്നു. എന്നോട് ആരോ പറയുന്നു, നീ കണ്ണട വേണ്ട, മാറ്റിക്കോ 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 എന്ന്. അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ആ കണ്ണടയെടുത്ത് കൈ പിടിക്കാൻ തുടങ്ങി. പിന്നെ ഒരു ദിവസം സ്കൂളിൽ പോയപ്പോൾ എനിക്ക് ഈ കണ്ണട മുഖത്ത് വെക്കുമ്പോൾ എന്തോ ഭയങ്കര ഭാരമാണ് എൻ്റെ മുഖത്ത്. അപ്പം ഞാൻ പിന്നെ കണ്ണട വെക്കാതെ പിന്നെ ഞാൻ ബൈബിൾ വായിക്കാൻ നോക്കി. എല്ലാ അക്ഷരങ്ങളും എനിക്ക് പൂർണ്ണമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് ഞാൻ കണ്ണട വെക്കാതെയാണ് ബൈബിള് വായിക്കുന്നത്. എൻ്റെ അമ്മ അവിടെയും എന്നെ അനുഗ്രഹിച്ചു. എന്ത് ചോദിച്ചാലും തരുന്ന കൃപാസനം മാതാവിനോട് 1000 നന്ദി സ്തുതി സ്തോത്രവും സമർപ്പിക്കുന്നു. പിന്നെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ സാധിച്ചതുണ്ട്. പറഞ്ഞാൽ തീരാത്ത എനിക്ക് വേണ്ടി കുരിശിലേറി ജീവൻ ബലി കഴിച്ച എൻ്റെ യേശുവിനോടാണ് എനിക്കൊരുപാട് നന്ദി സ്നേഹവുമുണ്ട്. എനിക്ക് ഇത്രയേറെ വിശ്വാസവും സ്നേഹവും ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ എൻ്റെ അമ്മയും എൻ്റെ ജീവിതത്തില്ലെങ്കിൽ എൻ്റെ ജീവിതം മരണതുല്യമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്, കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വന്നാലും എൻ്റെ യേശുവേ, നീ എന്നെ വിട്ടു പോകരുതേ, എൻ്റെ അമ്മയെ എൻ്റെ വലങ്കൈ പിടിച്ച് എന്നെ വഴി നടത്തണമേ എന്ന് ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കാനും എനിക്ക് കഴിയുന്നുണ്ട്. എൻ്റെ മകൾക്ക് പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ udambadi dhyanam എല്ലാ ചൊവ്വാഴ്ചയും എനിക്ക് സമയം പോലെ സ്കൂളിൽ സമയം കിട്ടുന്നുണ്ടെങ്കിൽ ആ സമയം പോലെ ഞാൻ കൂടും. വീട്ടിൽ ഹോളിഡേ ഉള്ള ദിവസം എനിക്ക് സ്കൂളിൽ പോകണ്ട. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം ചൊവ്വാഴ്ച ഞാൻ udambadi dhyanam വീട്ടിലിരിക്കുന്ന ദിവസം രാവിലെ നേരത്തെ പണിയൊക്കെ തീർത്ത് ഞാൻ ജപമാല ചൊല്ലും. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ഞാൻ റൂമിൽ പായ വിരിച്ച് ബൈബിൾ എടുത്ത് വെച്ച് രണ്ട് മെഴുകുതിരിയും കത്തിച്ച് വെച്ച് നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് വെച്ച് ഞാനിരുന്ന് ജപമാല ചൊല്ലി അച്ഛൻ്റെ ധ്യാനം കൂടും. അച്ഛൻ്റെ ധ്യാനം കൂടിക്കഴിയുമ്പോൾ അന്ന് ഞാൻ എൻ്റെ മക്കളുടെ കാര്യത്തിന് വേണ്ടി ഞാൻ ഉടമ്പടിയിലൊരു നിയോഗം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. വീട്ടിലാരുമില്ലായിരുന്നു. ഒത്തിരിയേറെ ഞാൻ ഏങ്ങലടിച്ച് എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി. ഒരു ഫോട്ടോയുമുണ്ട് അമ്മയുടെ, വലിയൊരു ഫോട്ടോ ഞാൻ ആ ഫോട്ടോയും കൊണ്ടുവച്ചാണ് ഞാൻ ധ്യാനം കൂടുന്നത്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ നീ എന്ത് ചോദിച്ചാലും എനിക്ക് തരുന്ന അമ്മ, എൻ്റെ മക്കളുടെ കാര്യത്തിൽ നീ എന്തേ ഇടപെടാത്തേന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ ഞാനിങ്ങനെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥിച്ച് പെട്ടെന്ന് ഞാനൊന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ പച്ചത്തിരിയിൽ അമ്മയുടെ ആ ക്ലോക്ക് പൂർണ്ണമായിട്ട് ആ ക്ലോക്ക് മാത്രം, അമ്മയില്ല, ആ ക്ലോക്കും ആ കൈയും മാത്രം ആ തിരിയിൽ കത്തി നിൽക്കുന്നു. അതിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കണം. അപ്പേ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ എന്താണിത്, എനിക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. അപ്പേ അമ്മ എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. നിന്റെ നിയോഗം സാധിക്കും, നീ വെയിറ്റ് ചെയ്യുക, നിനക്ക് അനുഗ്രഹങ്ങൾ കൂടുതൽ തരാൻ വേണ്ടിയാണ് ഞാനിത് വൈകിക്കുന്നത് എന്ന് അമ്മ എന്നോട് പറയുണ്ടായി. അങ്ങനെ ഓരോ മേഖലയിലും എന്നെ അനുഗ്രഹിച്ച എൻ്റെ യേശുവിനും എൻ്റെ അമ്മയ്ക്കും 1000 നന്ദി, സ്തുതി, സ്തോത്രം. ഇന്ന് ഞാൻ ബൈബിള് വായിക്കുമ്പോൾ ഓരോ ബൈബിള് അക്ഷരങ്ങൾ ഓരോന്നും വായിക്കുമ്പോൾ യേശുവിൻ്റെ ആണിതറച്ച കുരിശിൽ ആണിതറച്ച ഭാഗമൊക്കെ വരുമ്പോൾ ഞാൻ കരഞ്ഞു പോകാറുണ്ട്. ഈ പാപിയായ മക്കൾക്ക് വേണ്ടി യേശുവിനെ കുരിശിൽ തറച്ച ഈശോയെ എനിക്കും അതുപോലെ ഈശോയോട് പ്രാർത്ഥിക്കാനൊക്കെ കഴിയണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി, സ്തുതി, സ്തോത്രവും സമർപ്പിക്കുന്നു.
എൽസി. എൻ്റെ പേര് എൽസി ബാബു. എൻ്റെ പേര് എൽസി ബാബു. ഞാൻ കടയിരുപ്പ്, എറണാകുളം ജില്ലയിൽ കടയിരുപ്പ് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ഒരു യാക്കോബായ വിശ്വാസിയാണ്. ഞാൻ വലമ്പൂർ സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ഒക്ടോബർ 29-ാം തീയതി ജപമാലയ്ക്കാണ് വന്നത്. അങ്ങനെ ഞാൻ ജപമാല കൂടി അർത്തുങ്കൽ പള്ളിയിൽ പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ അന്ന് ഞാനിവിടെ വരുമ്പോൾ ഞാൻ നല്ലൊരു പുതിയ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു വന്നിരുന്നത്. അങ്ങനെ ഞാനിവിടെ നിന്ന് 5:30 ഇവിടെ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് ജപമാല റാലിയുടെ കൂടെ അങ്ങോട്ട് ഒരു 10 അടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ആദ്യത്തെ ചെരുപ്പ് പൊട്ടി. അത് കഴിഞ്ഞൊരു 10 അടി കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചെരുപ്പും പൊട്ടി. അപ്പോൾ ഞാൻ ചെരുപ്പില്ലാണ്ട് നടന്നു. അപ്പോൾ എൻ്റെ കൂടെ വന്നവർ എന്നോട് ചോദിച്ചു, അതെങ്ങനെയാണ് ചെരുപ്പില്ലാണ്ട് ഇനി എങ്ങനെ പോകുമെന്ന് ചോദിച്ചു. അപ്പോൾ നേരം വെളുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചെരുപ്പ് ഇല്ലാണ്ട് ഞാനൊരു 12 കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു ചെരുപ്പ് വാങ്ങിച്ചത്. അപ്പോൾ അതുവരെ അമ്മ എന്നെ കാത്തു രക്ഷിച്ചായിരുന്നു. പല പ്രാവശ്യം എന്നോട് എൻ്റെ കൂട്ടുകാരത്ത് പറയുമായിരുന്നു, ചേച്ചി ഒരു ദിവസം വാ പള്ളി, ചേച്ചി എല്ലാ പള്ളിയിലും പോകുന്നതാണല്ലോ, ഇവിടെ വരാൻ എന്താണ് ചേച്ചിക്ക് മടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വരാം, വരാൻ സമയമായില്ല, സമയമാകുമ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് വന്ന് അതിനെല്ലാം പങ്കെടുത്ത് ഞാൻ ഇവിടുന്ന് തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങളാണ് എനിക്ക് കൂടുതലായിട്ട് സാധിച്ചു കിട്ടിയത്. എൻ്റെ ഭർത്താവിൻ്റെ നടുവേദന, എൻ്റെ നടുവേദന ഒരു 3-4 വർഷമായിട്ടുള്ള നടുവേദനയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ നടന്നു. എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ജോലിക്കൊക്കെ പോയി ആ നടുവേദനയും കൊണ്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞ് ഞാൻ വേറെ ഒന്നും ചെയ്തൊന്നുമില്ല നടുവേദനയ്ക്ക്. അപ്പോൾ അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നടുവേദന കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ 2022 നവംബർ 11-ാം തീയതിയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞാൻ ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ വച്ച് എൻ്റെ ശരീരത്തിൽ പുരട്ടി. അങ്ങനെ എൻ്റെ നടുവേദന മാറി. ഭർത്താവിനും 5-6 വർഷമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. പുള്ളി ബെൽറ്റൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ബെൽറ്റ് കെട്ടി തിരുമിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ തിരുമിച്ച് ഇട്ട് മാറാണ്ടായപ്പോൾ എന്നോട് പറഞ്ഞു, നീ വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ നടുവിലൊന്ന് ആ തൈലം പുരട്ടി തരുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ ചെയ്തു തരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ തൈലം പുരട്ടി കൊടുത്തു. പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് വീണ് എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, ലിഗമെൻറ്റ് വലിഞ്ഞു പോയതായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ ഞാൻ കയ്യിൽ ബെൽറ്റൊക്കെ ഇട്ടുകൊണ്ട് നടന്നു. അത് ഞാൻ ബെൽറ്റൊക്കെ ഊരി വെച്ചിട്ട് പിന്നെ ഞാൻ ബെൽറ്റൊന്നും ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് കൈ പൊക്കാനൊന്നും പാടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഈ നേർച്ച വസ്തുക്കൾ തന്നെ ഉപയോഗിച്ച് എൻ്റെ കൈയുടെ വേദനയും മാറി. ഇപ്പോൾ ഞാൻ കൈ പൊക്കുകയും എനിക്ക് കൈ കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യുകയും ചെയ്യും. തുണിയൊന്നും എനിക്ക് അലക്കാൻ പാടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊക്കെ അലക്കി തുടങ്ങി. പിന്നെ എൻ്റെ ജീവിതത്തിൽ വിശ്വാസമുണ്ട്. ഞാനെല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും. പക്ഷേ പ്രാർത്ഥനകളൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഞാൻ കൃത്യമായിട്ട് 2 നേരവും പ്രാർത്ഥിക്കും. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടക്കില്ല. എവിടെ പോയിട്ട് വന്നാലും എത്ര വൈകിയാലും ഞാൻ പ്രാർത്ഥിക്കാണ്ട് കിടക്കുകയില്ല.